ബോളിവുഡ് അല്ല, മലയാളികളുടെ സ്വന്തം നടി അദിതി രവിയാണ്. ഇത്രക്ക് വേണ്ട വേണ്ട എന്നാണ് നടി അനുശ്രീ പോലും പറയുന്നത്. പ്രതീക്ഷിക്കാത്തത് കണ്ടപ്പോൾ കൊടുക്കുന്നത് നോ സിഗ്നൽ. നടി അദിതി രവിയുടെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്. ബോളിവുഡ് നടിമാരെ വെല്ലുന്ന സ്റ്റൈലിഷ് ലുക്കിലാണ് നടി പ്രത്യക്ഷപ്പെടുന്നത്. വിഷ്ണു സന്തോഷാണ് ഫോട്ടോഗ്രാഫർ. ശ്രീകേഷ് വസൻ മേക്കപ്പ് ചെയ്തിരിക്കുന്നു. നടിയുടെ ഗ്ലാമർ ചിത്രങ്ങൾക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. വേണ്ട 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 എന്നായിരുന്നു ചിത്രം കണ്ട നടി അനുശ്രീയുടെ പ്രതികരണം. കില്ലർ ലുക്ക് എന്ന് നടി രാധിക വേണുഗോപാൽ കുറിച്ചു. 2014-ൽ ആംഗ്രി ബേബീസ് ഇൻ ലവ് എന്ന സിനിമയിലൂടെയാണ് അതിഥി സിനിമയിലെത്തുന്നത്. പിന്നീട് കോഹിന്നൂർ, അലമാര, ആദി, ട്വൽത്ത് മാൻ തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധ നേടി. എന്തായാലും കൂടുതൽ പേർ ഈ ചിത്രം കണ്ട സ്ഥിതിക്ക് അതിഥിക്ക് അഭിമാനിക്കാം, ഒപ്പം അണിയിച്ചൊരുക്കുന്നവർക്കും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.